നമസ്കാരം, ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ഇരുപത്തി മൂവായിരം കോടിയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് പ്രധാനമന്ത്രി Narendra modi. ശബരിമലയിലെ സ്വർണ്ണപ്പാളികകളിൽ എങ്ങനെ നാലര കിലോ കുറഞ്ഞു? അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഹൈക്കോടതി. സർക്കാർ ഇരുട്ടിൽ തപ്പുന്നെന്ന് പ്രതിപക്ഷം. അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ വിമർശനം തിരിച്ചടിച്ച് മന്ത്രി Veena George. KIIFB കേരളത്തിന്റെ പൊന്മുട്ടയിടുന്ന താറാവ്. ആറായിരത്തി അറുന്നൂറ്റി പതിനാറ് പോയിന്റ് ഒന്ന് മൂന്ന് കോടിയുടെ റോഡ് പാലം പദ്ധതികൾ പൂർത്തിയാക്കി. കേരളം സൃഷ്ടിച്ച മാജിക് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. എഴുപത്തിയഞ്ചാം ജന്മദിനത്തിൽ ഇരുപത്തി മൂവായിരം കോടിയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് പ്രധാനമന്ത്രി Narendra modi. മധ്യപ്രദേശിലെ ധാറിലാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികൾ അരങ്ങേറിയത്. ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയ സൈനികരെയും പ്രസംഗത്തിൽ മോദി പ്രശംസിച്ചു.
വിവിധ നേതാക്കൾക്കൊപ്പം റോഡ് ഷോയിൽ പങ്കെടുത്ത ശേഷം പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയുടെ ഭാഗമായി പത്ത് ലക്ഷം വനിതകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുന്ന പദ്ധതി, ഗർഭിണികളുടെയും കുട്ടികളുടെയും ആരോഗ്യം സംബന്ധിച്ച ബോധവൽക്കരണത്തിനായുള്ള സുമൻ ശക്തി എന്നീ കർമ്മ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മവും നിർവഹിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയ സൈനികരെ പ്രസംഗത്തിൽ മോദി പ്രശംസിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിൽ ജെയ്ഷെ മുഹമ്മദ് ഭീകരന്റെ വീട് തകർത്തതും ഭീകരസംഘം തന്നെ ഇന്ത്യൻ സൈന്യത്തിന്റെ നടപടി സ്വീകരിച്ചു എന്നതും അദ്ദേഹം പറഞ്ഞു. ആണവായുധം ഉയർത്തിയുള്ള ഭീഷണി വിലപ്പോയില്ല, രാജ്യം ഭയന്നില്ലെന്നും മോദി കൂട്ടിച്ചേർത്തു.
ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയുടെ ഭാരം നാല് കിലോഗ്രാം കുറഞ്ഞതിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് ഹൈക്കോടതി. മൂന്നാഴ്ചയ്ക്കകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകണമെന്ന് വിജിലൻസ് ഓഫീസറോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. നാൽപ്പത്തിരണ്ട് കിലോഗ്രാം എങ്ങനെ മുപ്പത്തെട്ട് കിലോഗ്രാമായി കുറഞ്ഞു? ഇന്ധനം വല്ലതുമാണെങ്കിൽ ഭാരം കുറയുന്നത് മനസ്സിലാക്കാം. സ്വർണം പൊതിഞ്ഞ ചെറുപാളികളുടെ ഭാരം എങ്ങനെ കുറയും? ഇത് നിസ്സാരമായി കാണാൻ കഴിയില്ല. ഇക്കാര്യത്തിൽ വ്യക്തത വേണമെന്ന് ദേവസ്വം ബെഞ്ച് അഭിപ്രായപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൊതിഞ്ഞതായി രേഖകളുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും എന്തിനാണ് സ്വർണം പൊതിയാൻ കൊണ്ടുപോയതെന്ന് കോടതി നേരത്തെ ചോദിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അഴിച്ചെടുത്തപ്പോൾ ദ്വാരപാലക ശില്പങ്ങളും സ്വർണ്ണപ്പാളികളും പീഠവും നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് കിലോ ഉണ്ടായിരുന്നു. ഇത് അറ്റകുറ്റപ്പണികൾക്കായി ചെന്നൈയിൽ എത്തിച്ച ശേഷം മുപ്പത്തി എട്ട് പോയിന്റ് രണ്ട് അഞ്ച് എട്ട് കിലോയായി കുറഞ്ഞു. അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും പരിശോധിച്ച ശേഷമാണ് ഹൈക്കോടതി ദേവസ്വം ബോർഡിനോട് ഇക്കാര്യത്തിൽ വിശദാംശങ്ങൾ തേടിയത്. എല്ലാ രേഖകളും ഉടൻ തന്നെ ദേവസ്വം ചീഫ് വിജിലൻസ് ഓഫീസർക്ക് കൈമാറാനും നിർദ്ദേശിച്ചിട്ടുണ്ട്.
അമീബിക് മസ്തിഷ്കജ്വര വ്യാപനവുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ഇന്നും അടിയന്തര പ്രമേയത്തിൽ ചർച്ച. ആരോഗ്യ വകുപ്പിനെതിരെയും സർക്കാർ നയങ്ങൾക്കെതിരെയും പരിഹസിച്ച് പ്രതിപക്ഷം. കപ്പിത്താനുണ്ടായിട്ട് കാര്യമില്ലെന്നും കപ്പൽ മുങ്ങിയെന്നും പ്രതിപക്ഷം പരിഹസിച്ചു. എന്നാൽ ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കുമെതിരെ Veena George കടുത്ത മറുപടി നൽകി.
പകർച്ചവ്യാധി അല്ലാതിരുന്നിട്ടും നൂറോളം പേർക്ക് രോഗബാധയുണ്ടായി. അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ സർക്കാർ ഇരുട്ടിൽ തപ്പുകയാണ്. എങ്ങനെ ഇതിനെ പ്രതിരോധിക്കണമെന്ന കാര്യത്തിൽ ആരോഗ്യവകുപ്പിന് വ്യക്തതയില്ല. കൂടുതൽ കേസുകളും കേരളത്തിലാണ്. എന്നാൽ ഇവിടെ മരണനിരക്ക് കുറവാണെന്നാണ് സർക്കാർ പറയുന്നത്. ആരോഗ്യവകുപ്പ് മരണനിരക്ക് പൂഴ്ത്തിവെക്കുകയും മാധ്യമങ്ങൾ വിഷയം ഉന്നയിച്ചപ്പോഴാണ് കണക്ക് പുറത്തുവിട്ടതെന്നും പ്രതിപക്ഷം ആരോപിച്ചു. എന്നാൽ ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കും Veena George മറുപടി നൽകി. അമീബിക് മസ്തിഷ്ക ജ്വരം അപൂർവ രോഗവും എല്ലാ ജലാശയത്തിലും അമീബ സാധ്യതയുണ്ടെന്നറിഞ്ഞാൽ രോഗം കണ്ടെത്തി കൃത്യമായ സമയത്ത് ചികിത്സ നൽകാൻ സാധിച്ചുവെന്നും മന്ത്രി സഭയിൽ വ്യക്തമാക്കി.
കിഫ്ബി സംസ്ഥാനത്തിന്റെ പൊന്മുട്ടയിടുന്ന താറാവാണെന്നും ഇതിലൂടെ നടന്ന വികസനം കേരളം സൃഷ്ടിച്ചൊരു മാജിക് ആണെന്നും പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കേരളത്തിന്റെ പശ്ചാത്തല വികസന മേഖലയിൽ പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട് ഇതുവരെ നൂറ്റി അറുപത്തിമൂന്ന് റോഡ് പാലം പദ്ധതികൾ പൂർത്തിയായി. കിഫ്ബിയുടെ ഇടപെടലിലൂടെ പശ്ചാത്തല വികസന രംഗത്ത് കേരളത്തിൽ വലിയ മുന്നേറ്റമാണ് നടന്നത്. അതൊരു മാജിക് ആണെന്ന് മാത്രമേ വിളിക്കാനാവൂ എന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു.
കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലത്തിലെ നീലേശ്വരം എടത്തോട് റോഡിന്റെ വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ചായിരുന്നു സബ്മിഷൻ. പന്ത്രണ്ട് പോയിന്റ് ഏഴ് ഏഴ് കിലോമീറ്റർ നീളമുള്ള ഈ റോഡിൽ എട്ട് പോയിന്റ് മൂന്ന് എട്ട് കിലോമീറ്റർ ഭാഗത്ത് ഡി ബി എം പ്രവൃത്തി പൂർത്തിയാക്കിയതായി മന്ത്രി പറഞ്ഞു. എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് നാല് കോടി രൂപ ചെലവഴിച്ച് ഇരുപത്തിയേഴ് പാലങ്ങളുടെ പണി പൂർത്തീകരിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് എട്ട് അഞ്ച് കിലോമീറ്റർ വരുന്ന നൂറ്റിയാറ് റോഡുകളാണ് ഇനി നിർമ്മാണത്തിലുള്ളത്. ആറായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് നാല് ഏഴ് കോടി രൂപയാണ് ഇതിനായി ചിലവഴിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപയുടെ എൺപത്തിനാല് പാല പദ്ധതികളും പുരോഗമിക്കുന്നുണ്ട്. E Chandrasekharan M L A നൽകിയ സബ്മിഷന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. നാൽപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് ഏഴ് കോടി രൂപയുടെ ധനാനുമതി കിഫ്ബി ഇതിനോടകം നൽകിയിട്ടുമുണ്ട്.